നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തത് ഞാനൊട്ടും പ്ലാൻ ചെയ്യാതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതാണ് ഞാൻ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു വീഡിയോ എടുത്തേക്കുന്നത്. ഇൻട്രോ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ പോയപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ കഴിഞ്ഞ 2-3 ഷോപ്പിംഗ് വീഡിയോ ഇട്ടപ്പോൾ ഒരിക്കലും ഇവിടുത്തെ മലാവിയിലെ സാധനത്തിൻ്റെ റേറ്റും നമ്മുടെ നാട്ടിലുള്ള റേറ്റും വിലകൾ തമ്മിലുള്ള വ്യത്യാസം എന്താ, അല്ലെങ്കിൽ എത്രയാണ് വില എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ മലാവിയിലെ MALAWI കോച്ചേൻ്റെ റേറ്റിലായിരുന്നു ഞാനെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. അപ്പം അത്യാവശ്യ സാധനങ്ങളുടെ വില ഇവിടുത്തതും നാട്ടിലത്തതുമായിട്ട് കമ്പയർ ചെയ്യല്ല, അതിൻ്റെയൊക്കെ വില എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സാധനം വാങ്ങാൻ പോകുന്നത് ലിലോങ്വേ എന്ന് പറയുന്ന ഒരു സിറ്റിയിലേക്കാണ് കേട്ടോ. നമ്മുടെ MALAWI എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. ഏകദേശം നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ഭൂപ്രകൃതിയുള്ളൊരു രാജ്യമാണ് MALAWI. അപ്പം മലാവിൻ്റെ തലസ്ഥാനമാണ് ലിലോങ്വേ എന്ന് പറയുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല പച്ചപ്പാണ് കേട്ടോ. മരത്തിനാണെങ്കിലും പുല്ലിനാണെങ്കിലും എല്ലാം ഓക്കെ ആയി നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പോകുന്നത് അരുണേട്ടൻ്റെ ഡ്രൈവർ പീരിയുടെ കൂടെയാണ്. അരുണേട്ടനൊക്കെ ജോലിയുള്ള ദിവസമാണ്. അപ്പം നമ്മുടെ വീട്ടിലെ സാധനം കഴിഞ്ഞപ്പം ഞാൻ നമ്മുടെ ഡ്രൈവറിൻ്റെ കൂടെ പോയി സാധനം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം കണ്ടില്ലേ, മലയൊക്കെ ഫുള്ള് പച്ചപ്പായിട്ടിരിക്കുകയാണ്. ഈ മഴ സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചപ്പൊക്കെ അങ്ങ് പോകട്ടെ, പിന്നെ ഫുള്ള് ഡ്രൈ ആയിട്ട് വരണ്ടിട്ടുള്ളൊരു സ്ഥലമായിട്ട് നമുക്കിതൊക്കെ കാണാൻ പറ്റുക. കാരണം ഇവിടെയുള്ള ഓരോ പുൽനാമ്പും മഴേനെ മാത്രം ആശ്രയിച്ച് മഴക്കാലത്ത് മാത്രം മുളച്ച് വരുന്നതാണ്. കാരണം അല്ലാതെ ഈ സ്ഥലങ്ങളൊന്നും വെള്ളം കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള യാത്രകളൊക്കെയാണ് ഇത് കാണുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും ഇഷ്ടം പോലെ ചോളമല്ല കമ്പം, ചോളം കമ്പും വേറെയാണെന്ന് എനിക്ക് ഈ അടുത്താട്ടോ മനസ്സിലായത്. അപ്പം കമ്പം വലുതായി വരുന്നതാണ് അത്. ഇനി കാണാൻ പോകുന്ന ഫുള്ള് കമ്പത്തിൻ്റെ പടമായിരിക്കും. അതായത് മെയ്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ആഹാരമാണ് മെയ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഈ മെയ്സ് ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടി കുറുക്കിയെടുത്തിട്ടാണ് സീമ എന്ന് പറയുന്ന ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഭക്ഷണമാണ് ഇവർ കഴിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ ചോറ് കഴിക്കുമല്ലോ, അതുപോലെ ഇവർക്ക് ഒരു നേരമെങ്കിലും ആ സീമ കഴിച്ചില്ലെങ്കിൽ ഒരു എനർജി വരില്ല എന്നാണ് ഇവരൊക്കെ പറയാറുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പോണ വഴി മൊത്തം മെയ്സാണ്. അതുപോലെ ഇതിപ്പോൾ ഇങ്ങനെ സ്പീഡിൽ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അത്രയ്ക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ ഇത് ഞാനൊരു ദിവസം ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ കൃഷിത്തോട്ടത്തിൻ്റെതൊക്കെ. പിന്നെ അതുപോലെ ചോളം കഴിഞ്ഞാൽ ഇടയ്ക്ക് ഗ്രൗണ്ട് നട്ടിൻ്റെ പാടമുണ്ട്. അതുപോലെ തന്നെ പുകയില ഇവിടുത്തെ വലിയൊരു വരുമാനമാണ്. നമ്മുടെ മലാവിൻ്റെ സമ്പദ് വ്യവസ്ഥേൻ്റെ ഒരു മേജർ പാർട്ടും ഉണ്ടാക്കുന്നത് പുകയിലേന്നാണ്. അപ്പോൾ ഇവിടെ പുകയില എന്താ പറയുക, എക്സ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ള അധികാരം ഇവിടുത്തെ MALAWI ഗവൺമെൻറ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആർക്കും ഇല്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് എങ്ങനെയാണ് പുകയില പറിക്കുന്നത്, അതെങ്ങനെയാണ് ഉണക്കുന്നത്, അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും ചെയ്യാനുള്ളൊരു എന്താ പറയുക സിറ്റുവേഷൻ ഇല്ല. ചില സമയത്ത് മാത്രമേ നമുക്ക് വെയിൽ വരുന്നുള്ളൂ, അന്നേരം പോയി ചെയ്യാനുള്ളൊരു സമയം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെ സോയേൻ്റെ പാടാണ്, ഈ മെയ്സിൻ്റെ ഇടയിൽ സോയേൻ്റെ. അങ്ങനെ നമ്മൾ ലിലോങ് എത്തി. ഞാൻ കുറച്ച് വെള്ളമൊക്കെ നിറയ്ക്കാണ്ടായിരുന്നു, അപ്പോൾ വെള്ളമൊക്കെ നിറച്ചു. അതായത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം നമ്മൾ ബോട്ടിൽ വെള്ളമാണ് ഉപയോഗിക്കാറ്. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഒരുപാട് സാധനം ഉള്ളതുകൊണ്ട് അവിടുത്തെ ഒരു ആൾ നമുക്ക് അത് നമ്മുടെ വണ്ടിക്ക് കൊണ്ടുവച്ച് തരികയാണ്. ചിപ്പിക്കു എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ ഞാൻ പോയത്. അവിടെ നമുക്ക് അത്യാവശ്യം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പച്ചക്കറികളുടെ റേറ്റ് പറയാം. ഇത് ഞാൻ 1000 MALAWI കൊച്ചയ്ക്ക് മേടിച്ച പയറാണ് കേട്ടോ. ഈ 1000 MALAWI കൊച്ച എന്ന് പറഞ്ഞാൽ 49 രൂപയാണ്, അതായത് 49.05 പൈസ. ഇനി പിന്നെ ഞാൻ മേടിച്ചത് അവോക്കാഡോ ആണ് മേടിച്ചത്. അപ്പോൾ ഒരു അവോക്കാഡോയ്ക്ക് ഇവിടുത്തെ ഇപ്പോൾ സീസണായി വരുന്നതുള്ളൂ, അതുകൊണ്ട് ഒരു അവോക്കാഡോയ്ക്ക് 500 MALAWI കൊച്ചയാണ്. 500 MALAWI കൊച്ച എന്ന് പറഞ്ഞാൽ 24 രൂപ 53 പൈസ. അങ്ങനെ ഞാൻ മൂന്നെണ്ണം മേടിച്ചു, 1500 MALAWI കൊച്ച. പിന്നെ ഞാൻ കാണിക്കുന്നത് നാരങ്ങയാണ്. 12 നാരങ്ങയ്ക്ക് 1000 MALAWI കോച്ചയാണ് കേട്ടോ. 1000 MALAWI കോച്ചെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സെയിം റേറ്റ് തന്നെ 49 രൂപ 05 പൈസ. പിന്നെ മത്തൻ മേടിച്ചിട്ടുണ്ട്. മത്തൻ 1500 MALAWI കോച്ചയാണ്, 73 രൂപ 58 പൈസ. അപ്പം ഒരു മീഡിയം സൈസ് മത്തനാണ് 1500 MALAWI കോച്ച അറിയുന്നത്. കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ 2000 3000 MALAWI കോച്ചയായിരിക്കും ഒരു മത്തന്. ഇതൊക്കെ സീസണായി വരുന്നതേ ഉള്ളൂ. പിന്നെ മധുരക്കിഴങ്ങ് മേടിച്ചിട്ട് അത് ഞാൻ 1000 MALAWI കോച്ചയ്ക്കാണ്. 1000 MALAWI കോച്ച നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 49 രൂപ നാട്ടിലെ. അങ്ങനെ ഒരു 4-5 മത്തൻ 5 മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മേടിച്ചിട്ടുള്ളത് പൈനാപ്പിളാണ്. ഇതിൽ ഒരു പൈനാപ്പിളിന് 1000 MALAWI കോച്ചയാണ് കേട്ടോ. ഒരു ചെറിയ സൈസാണ്, വലിയ വലിയ പൈനാപ്പിളല്ല, ചെറിയ പൈനാപ്പിളാണ്. അതുകൊണ്ട് 1000 MALAWI കോച്ച, നാട്ടിലെ 49 രൂപ, 49 രൂപയാണ്. പിന്നെ നമ്മൾ ക്യാരറ്റ് മേടിച്ചു. ക്യാരറ്റും ഞാൻ ഏകദേശം എല്ലാ പച്ചക്കറിയും 1000 MALAWI കോച്ചയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിനുള്ളത് മതിയെന്ന് വിചാരിച്ച് എല്ലാം 1000 കോച്ചയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. 1000 കോച്ചെന്ന് അറിയുന്നത് 49 രൂപയാണ് നാട്ടിലേത്. ക്യാപ്സിക്കും അതേപോലെ തന്നെ 1000 MALAWI കോച്ചയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ക്യാപ്സിക്കം മേടിച്ചു. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് കറിവേപ്പിലയാണ്. നമുക്ക് കറിവേപ്പില ഇല്ല, പഴയ വീട്ടിലായിരുന്നപ്പോൾ ഒരുപാട് കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ 500 MALAWI കോച്ചയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. 500 MALAWI കോച്ച പറഞ്ഞാൽ നാട്ടിലൊരു 24 രൂപ ഒക്കെ വരുള്ളൂ. പിന്നെ ബീൻസ്, ഇതും സെയിം ഞാൻ 1000 MALAWI കോച്ചയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. ബീൻസൊക്കെ പെട്ടെന്ന് കേടായി പോകും, അതുകൊണ്ട് ഞാൻ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ 1000 MALAWI കോച്ചയ്ക്ക്. മുളകാണെന്നുണ്ടെങ്കിലും 1000 MALAWI കോച്ചയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. 1000 MALAWI കോച്ച എന്ന് പറയുന്നത് നാട്ടിലെ 49 രൂപ. ഓക്കെ. പിന്നെ മല്ലിച്ചപ്പും പുതിനയും മേടിച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പിന് രണ്ടും കൂടെ രണ്ട് കെട്ടിനും കൂടെ 500 MALAWI കോച്ചയായിട്ടുള്ളൂ, നാട്ടിലെ 24 രൂപ. പിന്നെ പുതിന ഞാൻ 200 MALAWI കോച്ചയ്ക്കാട്ടോ മേടിച്ചിട്ടുള്ളത്.
ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം ബജി ഉണ്ടാക്കിയ മുളക്. എല്ലാവരും പറഞ്ഞത് ബജി മുളകല്ല എന്നൊക്കെ, പക്ഷേ ഞാനിവിടെ കണ്ടപ്പോൾ മേടിച്ചുണ്ടാക്കിയതാണ്. എന്താണെങ്കിലും നമുക്ക് ബജീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ബജി മുളകാണോ അല്ലയോ എന്ന് കറക്റ്റ് എല്ലാവരും പറഞ്ഞു, ചിലർ പറഞ്ഞു ആണ്, ചിലർ പറഞ്ഞു അല്ലാന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങളത് ബജി ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബജി മുളക് ഞാൻ മേടിച്ചിട്ടുള്ളത് എത്രയാണ്, 1000 MALAWI കോച്ചയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ വെണ്ടക്ക 500 MALAWI കോച്ചയ്ക്കാണ്, അതായത് ഒരു 24 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന വലിയ ചിരങ്ങ ഉണ്ടല്ലോ, നല്ല വലുപ്പമുള്ള ചിരങ്ങയാണ്. ഇത് നമുക്ക് പിള്ളച്ചേട്ടൻ തന്നതാട്ടോ, അരുണേട്ടൻ്റെ ഓഫീസിലുള്ള സാറാണ്. അപ്പോൾ സാറിൻ്റെ വീട്ടിൽ ഒരുപാട് പച്ചക്കറി ഉണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പച്ചക്കറി, പലവിധം പച്ചക്കറികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഇടയ്ക്ക് കുമ്പളം, ചിരങ്ങ അതൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പം അവർ തന്ന നല്ല വലിയൊരു ചിരങ്ങയാണ്. ഇനി ചിരങ്ങേൻ്റെ താളിപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചില്ല, മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്, പക്ഷേ ഇത് നമുക്ക് പിള്ളച്ചേട്ടൻ തന്നതാണ്. പിന്നെ തേങ്ങയ്ക്ക് ഒരു തേങ്ങയ്ക്ക് 1000 MALAWI കോച്ചയാണ്, 49 രൂപ നാട്ടിലെ. അങ്ങനത്തെ ഞാൻ 10 എണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 10,000 MALAWI കോച്ച.
10,000 MALAWI കോച്ച എന്ന് പറഞ്ഞാൽ നാട്ടിലെ 490 രൂപയ്ക്കാണ് 10 തേങ്ങ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും സീസൺ അല്ലാത്തതുകൊണ്ട് നല്ല റേറ്റാണ്. രണ്ടിനും 2500 MALAWI കോച്ചയാണ്. 2500 MALAWI കോച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും 122 രൂപ 63 പൈസയാണ് കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് വെള്ള കളറിലുള്ള സവോളയാണ് മേടിച്ചിട്ടുള്ളത്. അതായത് ഉള്ളി, ചുമന്ന സവോളയ്ക്ക് ഉണ്ടല്ലോ, ഉള്ളിക്ക് 10 കിലോയ്ക്ക് 20,000 MALAWI കോച്ചയാണ്. പക്ഷേ ഈ വെള്ളയ്ക്ക് 10 കിലോയ്ക്ക് 8,000 MALAWI കോച്ചുള്ളൂ. 8,000 MALAWI കോച്ച പറഞ്ഞാൽ 392 രൂപ, 10 കിലോയ്ക്ക് 392 രൂപ നാട്ടിൽ. അപ്പം ഞാൻ ഈ വെള്ള കളറുള്ള ഉള്ളിയാണ് മേടിച്ചത്. ഇതാണ് നല്ല വലുപ്പമുണ്ട്, നമുക്ക് ഒരെണ്ണോ അല്ലെങ്കിൽ ഇത് ഒന്നിൻ്റെ പകുതിയൊക്കെ മതിയിട്ട് ഒരു കറിക്കൊക്കെ. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഗ്രീൻ പീസാണ്, അതായത് ഫ്രഷ് ഗ്രീൻ പീസ്. നമുക്ക് ഡ്രൈ ആയിട്ടുള്ളതല്ലേ കിട്ടുക. ഇവിടെ ഇതിൻ്റെ സീസണാണ് ഇപ്പോൾ. ഇത് 1000 MALAWI കോച്ചയ്ക്കായിട്ട് മേടിച്ചത്, നാട്ടിലത്തെ 49 രൂപ. ഇതുണ്ട് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് നമുക്ക് കിട്ടും. ഇതിൽ കുറേ ഗ്രീൻ പീസൊക്കെ താഴെ ചാടിപ്പോയിട്ടു ഞാൻ തുറന്നപ്പം. അപ്പം ഇത് മേടിച്ചു. പിന്നെ ഒരു MALAWI കോച്ച എന്ന് പറയുന്നത് 0.049 പൈസയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ മണി 1 രൂപ എന്ന് പറയുന്നത് 20 MALAWI കോച്ചയാണ്. 20.39 MALAWI കോച്ച ഇവിടെ. അത് ഞാൻ ഇവിടെ നമ്മുടെ സ്ക്രീനിൽ ഞാൻ വീഡിയോയിൽ എഴുതി കാണിക്കാം കേട്ടോ. ഇനി പച്ചക്കറി സെക്ഷൻ കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് വേണ്ട ചില സാധനങ്ങളുടെ വിലയൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഷുഗർ നമ്മൾ ഇലോവോ എന്ന് പറയുന്ന കമ്പനീൻ്റെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഇത് MALAWI പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 1 കിലോൻ്റെ ഇലോവോ ഷുഗറിന് വില എന്ന് പറയുന്നത് 1915 MALAWI കോച്ചിയാണ്. അത് നമ്മുടെ നാട്ടിലെ പ്രൈസ് എന്ന് പറയുന്നത് 93 രൂപ. പിന്നെ ഓയിൽ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ കൂടുതലും വാങ്ങാറുള്ളത്. ഞാൻ സാധാരണ വാങ്ങാറുള്ളത് സണ്ണി എന്ന് പറയുന്ന
കമ്പനീൻ്റെയാണ്. പക്ഷേ ഇപ്പോൾ വിലയൊക്കെ കൂടിയതുകൊണ്ട് ഞാൻ സൺഫോയിലാണ് ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത്. സൺഫോയിലിൻ്റെ 2 ലിറ്ററിന് ഇവിടുത്തെ വില എന്ന് പറയുന്നത് 10,995 MALAWI കോച്ചയാണ്. അതായത് നമ്മുടെ നാട്ടിൽ 539 രൂപയാണ് 2 ലിറ്റർ സൺഫ്ലവർ ഓയിലിന്. ഇവിടെ സൺഫ്ലവർ ഓയിൽ കിട്ടും, സോയാൻ്റെ ഓയിൽ കിട്ടും, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഓയിലുകൾ കിട്ടും. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് വാങ്ങാറുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് പച്ചരിയാണ്. ഇത് സൂപ്പർ ഫയർ റൈസ് എന്ന് പറയുന്ന റൈസാണ്. ഇതും MALAWI പ്രൊഡക്റ്റാണ്. ഇത് കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. നമ്മൾ ദോശയാണെങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഒന്നിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു അരിയാണ്. അപ്പം ഇത് 5 കിലോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 13,335 MALAWI കോച്ചയാണ്. നമ്മുടെ നാട്ടിലെ പ്രൈസ് 654 രൂപ കേട്ടോ 5 കിലോൻ്റെ റൈസിന്. പിന്നെ നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് മട്ട റൈസാണ് വാങ്ങാറ്. ഇത് ഇന്ത്യൻ ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഇവിടെ 5 കിലോൻ്റെ മട്ട റൈസിന് 40,000 MALAWI കോച്ചയാണ്. നാട്ടിലെ ഒരു 1962 രൂപ. നാട്ടിൽ ഇതിന് കറക്റ്റ് പ്രൈസ് എത്രയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ നമ്മൾ നാട്ടിലത്തെ പ്രൈസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 1962 രൂപയാണ്. പിന്നെ മാഡം എന്ന് പറയുന്ന കമ്പനീൻ്റെ ആട്ടോ ഞാൻ ഇവിടുന്ന് ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങാറുള്ളത്. അപ്പം ഇത് കുറച്ച് ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇവിടെ കിട്ടുന്നതിൽ വെച്ച് എനിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നിയിട്ടുള്ളത് ഈ ഒരു മാഡം എന്ന് പറഞ്ഞ കമ്പനീൻ്റെയാണ്. അതിൻ്റെ ഗോതമ്പ് പൊടി 5 കിലോൻ്റെ പാക്കറ്റിന് 13,000 MALAWI കോച്ചയാണ്. നാട്ടിലെ ഒരു 637 രൂപ 65 പൈസയായിട്ട് വരും. പിന്നെ ഈ മാഡം എന്ന് പറയുന്ന സെയിം കമ്പനീൻ്റെയാണ് ഞാൻ റവ വാങ്ങാറ്, അതുപോലെ അരിപ്പൊടി വാങ്ങാറ്, മൈദപ്പൊടി വാങ്ങാറ് ഒക്കെ ഈ മാഡം എന്ന് പറയുന്ന കമ്പനീൻ്റെയാണ് വാങ്ങാറുള്ളത്. ഇനി ഞാൻ അടുത്ത കാണിക്കുന്നത് സൂചി റവ, സോറി റവ, നമ്മുടെ ഉപ്മാവ് ഉണ്ടാക്കുന്ന റവ. അതിന് 2500 MALAWI കോച്ചയാണ്. കണ്ടോ, സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ 2500 MALAWI കോച്ച എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു 122 രൂപ 60 പൈസ വരും കേട്ടോ. അപ്പം ഈ റവയാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഞാൻ മറ്റുള്ള ലൂസ് റവ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനി റവ വാങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ അതിലൊക്കെ കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഇന്നേ വരെ എനിക്കൊരു പുഴു അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, മുളക് പൊടിക്ക് നമ്മളെ ഇവിടുത്തെ വില, മലാവിയിലെ വില 2088 MALAWI കോച്ചയാണ്. നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 102 രൂപയാണ് കേട്ടോ. ഒരു 250 ഗ്രാം, 400 ഗ്രാമാണ് തോന്നുന്നത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ 1 കിലോൻ്റെ സോൾട്ടിന് ഇവിടെ 1045 MALAWI കോച്ചയാണ്. നാട്ടിലെ ഒരു 51 രൂപ വരും. ഷുഗറിന് 1 കിലോയ്ക്ക് 1915 MALAWI കോച്ചയും സോൾട്ടിന് 1045 MALAWI കോച്ചയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് നാട്ടിലത്തെ എമൗണ്ട് കൂടെ പറയണമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇനി അത്യാവശ്യമില്ലാത്ത ചില സാധനങ്ങളുടെ വില കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വില കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്യാവശ്യമില്ലാത്ത ഞാൻ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഏലക്കയാണ്. ഏലക്കയ്ക്ക് 1 കിലോയ്ക്ക് ഇവിടെ കണ്ടില്ലേ പ്രൈസ് എഴുതിയിട്ടുള്ളത് 29,495 MALAWI കോച്ചയാണ് 1 കിലോൻ്റെ പ്രൈസ്.
ഞാനതൊരു ഏകദേശം 100 ഗ്രാമൊക്കെ മേടിച്ചിട്ടുള്ളൂ. അതിന് 2949 രൂപ MALAWI കോച്ചയാണ് ആയത്. നാട്ടിലെ വില എന്ന് പറയുമ്പോൾ 1446 MALAWI കോച്ച. മുന്തിരിക്ക് ഇവിടെ ഒരു കിലോയ്ക്ക് 13,495 MALAWI കോച്ചയാണ്. അത് നാട്ടിലെ പ്രൈസ് എന്ന് പറയുമ്പോൾ 661 ഇന്ത്യൻ രൂപയായിട്ട് വരും. ഞാനൊരു 200-300 ഗ്രാമിൻ്റെ, ഏകദേശം 300 ഗ്രാമിൻ്റെ അടുത്തുള്ള മേടിച്ചത്. അതിന് 3837 MALAWI കോച്ചയായിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് പിസ്തയാണ്. പിസ്ത ഞാൻ ജസ്റ്റ് മേടിച്ചു, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, റേറ്റ് കാണിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഒരു കിലോയ്ക്ക് 33,495 MALAWI കോച്ചയാണ്. നാട്ടിലെ 1642 രൂപ 90 പൈസയായിട്ട് വരും. അതൊരിത്തിരി മേടിച്ചിട്ടുള്ളൂ. ആ മേടിച്ചതിൻ്റെ എമൗണ്ടാണ് ഇത്രയും വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. 3349 MALAWI കോച്ചാണ്. ഒരു കിലോയ്ക്ക് 33,000 സംതിങ് ആണ് രൂപ വരുന്നത്. പിന്നെ ആൽമണ്ട് മേടിച്ചിട്ടുണ്ട്. ആൽമണ്ടിന് അതുപോലെ 1 kgക്ക് 20,995 MALAWI കോച്ചയാണ്. അത് നാട്ടിലെ പ്രൈസ് 1029 രൂപ 80 പൈസയായിട്ട് വരും. അത് ഞാനൊരു ഏകദേശം 100-150 ഗ്രാമേ മേടിച്ചിട്ടുള്ളൂ. അതിന് 3000 സംതിങ് ആണ് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചൊരു അരിയാണ് പൊന്നി റൈസിൻ്റെ. ഇവിടെ ഉണ്ടെന്നുള്ളത് അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ് ഈ ഒരു അരി. ഇതിന് ഒരു കിലോയ്ക്ക് 4000 MALAWI കോച്ചയാണ്. നമ്മുടെ നാട്ടിലെ 196 രൂപ. ഈ അരിയും കൊണ്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു 2 കിലോ മേടിച്ചിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 8000 MALAWI കോച്ചയാണ് ആയത്. അതിൻ്റെ 1 kgക്ക് 196 രൂപയാണ് നാട്ടിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പർച്ചേസിങ് ഐറ്റത്തിൻ്റെ വില എന്ന് കാണിക്കുന്നത്. കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഐറ്റത്തിൻ്റെ നമ്മുടെ ഇന്ത്യൻ റുപ്പിയിലുള്ള വിലയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട്